ഭൂമിയെ പിടിച്ചെടുക്കാൻ അന്യഗ്രഹ ജീവികളുടെ പേടക വ്യൂഹം പാഞ്ഞു വരുന്നു. ഒരു സെക്കൻഡിൽ അറുപത്തി ഒന്ന് കിലോമീറ്റർ വേഗതയിലാണ് ഈ വസ്തുവിന്റെ വേഗത. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്നിനാണ് ശാസ്ത്രലോകത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യം മനസ്സിലാകുന്നത്. ഭൂമിക്ക് അഭിമുഖമായി ഒരു വലിയ പ്രകാശഗോളം അതിവേഗം പാഞ്ഞു വരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇത് ഒരു കോമറ്റ് ആവാനുള്ള സാധ്യതയും ശാസ്ത്രജ്ഞന്മാർ തള്ളിക്കളയുന്നില്ല. ഇതിൽ ജലത്തിന്റെ സാധ്യതയുള്ളതായും പറയപ്പെടുന്നു. പത്ത് മുതൽ പതിനഞ്ച് മൈൽ വരെയാണ് ഇതിന്റെ വലിപ്പം കണക്കാക്കുന്നത്. വേഗതയാകട്ടെ ഒരു മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം കിലോമീറ്ററാണ്. ഇത് സൂര്യന്റെ പരിധിയിൽ വരുന്നത് കൊണ്ട് തന്നെ ഈ അജ്ഞാത വസ്തുവിന്റെ സാന്നിധ്യം സൗരയൂഥത്തിലേക്കുള്ള പ്രവേശനമായി വിലയിരുത്തപ്പെടുന്നു. ഒക്ടോബർ മുപ്പതോടെ ഈ വസ്തു ഭൂമിയുടെ ഏകദേശം അടുത്ത പരിധിയിലൂടെ എത്തുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് നൂറ്റി മുപ്പത് മില്യൺ മൈൽ ദൂരത്തിലൂടെയായിരിക്കും ഇതിന്റെ സഞ്ചാരപാത. Asteroid telescope last alert system, അതായത് അറ്റ്ലസ്, ചിലിയിലുള്ള ഒരു ടെലസ്കോപ്പ് സംവിധാനമാണിത്. ഭൂമിയുടെ ഓർബിറ്റിലൂടെ സഞ്ചരിക്കുന്ന ഒരു സാധാരണ ആസ്ട്രോയിഡായിട്ടാണ് അറ്റ്ലസ് ഇതിനെ ആദ്യമായി വിലയിരുത്തിയതെങ്കിൽ ഇപ്പോൾ ശാസ്ത്രലോകം അതിന്റെ യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇത് സാധാരണ ആസ്ട്രോയിഡ് അല്ല എന്നും നമ്മുടെ സൂര്യനേക്കാളും ഇരുന്നൂറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സഞ്ചാരം തുടങ്ങിയ വസ്തുവാണിതെന്നും ഞെട്ടിപ്പിക്കുന്ന പുതിയൊരു വെളിപ്പെടുത്തലാണ് ശാസ്ത്രലോകം പുറത്തുവിട്ടിരിക്കുന്നത്. ശാസ്ത്രലോകം ഉണർന്നതോടെ അബിലോവ് എന്ന ശാസ്ത്രജ്ഞന്റെ കണ്ടെത്തലുകളാണ് ഇവിടെ ചർച്ചയാകുന്നത്. ജൂലൈ മുപ്പത്തൊന്നിന് ഇത് നിരീക്ഷണ വിധേയമായതോടെ തന്നെ അസാധാരണ വലിപ്പം ഇതിനുണ്ടെന്നും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ഇതിന്റെ വലിപ്പവും ഘടനയും മാത്രമല്ല, ഭൂമിയുടെ ഓർബിറ്റിലൂടെ അടുപ്പിച്ച് സൂര്യനെ വലയം വെക്കുന്നത് പോലെയാണ് ഇതിന്റെ സഞ്ചാരദിശ സൂചിപ്പിക്കുന്നത്. ഇത് സത്യത്തിൽ എന്താണെന്നും ഇത് ഭൂമിക്ക് ഭീഷണിയാണോ എന്ന കാര്യത്തിലും വ്യക്തമായ ഒരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. എന്നാൽ ഒരു വിഭാഗം ശാസ്ത്രജ്ഞന്മാർ വാദിക്കുന്നത് ഇത് അന്യഗ്രഹ ജീവികളുടെ ഒരു വാഹന വ്യൂഹമാണെന്നും അത് ഭൂമിയെ ലക്ഷ്യം വെച്ചാണ് വന്നുകൊണ്ടിരിക്കുന്നതും എന്നൊക്കെയാണ്. ഈ വാദങ്ങൾക്ക് തന്നെയാണ് ഇപ്പോൾ ഏറെക്കുറെ പ്രചാരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പറക്കാനുള്ള എഞ്ചിനുകളും കൃത്രിമമായി പ്രകാശം പരത്താൻ കഴിയുന്ന ചില സംവിധാനങ്ങളുമൊക്കെ ഈ പറക്കും തളികയുടെ കൂട്ടത്തിനുണ്ടത്രേ. എന്നാൽ ഭൂമിയിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പേ അന്യഗ്രഹ ജീവികളെ സാന്നിധ്യം തേടിപ്പോയ വയോജർ എന്ന പേടകത്തിന് എന്തുകൊണ്ടാണ് ഇതിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയാതെ പോയത് എന്നതും ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമാണ്. പക്ഷേ വയോജറിൽ നിന്നും ഈ അടുത്ത കാലത്തായി നിരവധി അജ്ഞാത റേഡിയോ സിഗ്നലുകൾ ലഭിച്ചിരുന്നു എന്നതും മറ്റൊരു വസ്തുതയാണ്.
ഏലിയൻസിന്റെ വരവും കാത്തിരിക്കുന്ന ശാസ്ത്രലോകത്തിന് ഇതും വെറുമൊരു കൗതുകം മാത്രമായിരിക്കുമോ? അതോ സർവ്വസന്നാഹവുമായി ഏലിയൻസുകൾ കൂട്ടത്തോടെ ഭൂമിയെ ലക്ഷ്യം വെക്കുന്നത് നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കുമോ? അതോ അവരെ നമുക്ക് അതിഥികളായി സ്വീകരിക്കാൻ സാധിക്കുമോ? അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.